മുട്ടുവേദന ഒരുപാട് പേരിൽ ഇന്നതുണ്ട്. മുട്ടുവേദനയ്ക്ക് പല ഭക്ഷണങ്ങളും കാരണമാവുന്നുണ്ടെന്നും പല ഭക്ഷണങ്ങളും നിയന്ത്രിച്ചാൽ മുട്ടുവേദന ഒഴിവാക്കാൻ പറ്റുമെന്നും നിങ്ങൾക്കറിയോ? നിങ്ങൾ പലരും കരുതിയിട്ടുണ്ടാവും മുട്ടുവേദന എന്നുള്ളത് വയസ്സായവർക്ക് മാത്രം വരുന്നതല്ലേ എന്നുള്ളത്. ശരിയാണ്, തേയ്മാനം കാരണമുള്ള മുട്ടുവേദന വയസ്സായവർക്ക് മാത്രമേ വരുള്ളൂ. തേയണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് നാൽപ്പത് വയസ്സ് കഴിയണം. പക്ഷേ വാദസംബന്ധമായിട്ടുള്ള ആമവാദം എന്ന് പറയുന്ന റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഇത് ഏത് പ്രായക്കാരിലും രണ്ട് വയസ്സായ കുട്ടിയിൽ വരെ വന്നേക്കാം. അതുപോലെ തന്നെ മറ്റ് പല മുട്ടുവേദനകളുണ്ട്. നമ്മളുടെ ഗൗട്ട്, അതായത് യൂറിക് ആസിഡ് ക്രിസ്റ്റലുകൾ അടഞ്ഞിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യം മൂലം വരുന്ന മുട്ടുവേദന. അതുപോലെ തന്നെ മറ്റ് മുട്ടുവേദനകളുണ്ട്, ജീവിത ശൈലി കൊണ്ട് വരുന്ന മുട്ടുവേദന. അതുപോലെ തന്നെ സോറിയാസിസ് പോലുള്ള വാദം, സോറിയാറ്റിക് ആർത്രൈറ്റിസ് പോലുള്ള സോറിയാസിസ് പോലുള്ള രോഗങ്ങൾ വന്നിട്ടുള്ള മുട്ടുവേദന. അതുപോലെ തന്നെ മുട്ടുവേദന ഇഞ്ചുറി കാരണം വീഴ്ച, തട്ടൽ, മുട്ടലൊക്കെ ഉണ്ടായിട്ട് വരുന്ന മുട്ടുവേദന. ഇങ്ങനെ പല മുട്ടുവേദനകളും നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ നിയന്ത്രിക്കാൻ പറ്റും. എങ്ങനെയാണ് എന്നുള്ളതല്ലേ, ഒരു പരിധിവരെ എല്ലാ രോഗങ്ങളും നമ്മൾ കാരണമാവുന്നത് ഭക്ഷണം തന്നെയാണ്. ഭക്ഷണത്തിലൂടെ നിയന്ത്രിക്കാനും ഭക്ഷണത്തിലൂടെ മാറ്റിയെടുക്കാനും അതോടൊപ്പം ഭക്ഷണത്തിലൂടെ രോഗത്തിലേക്ക് എത്താനും കഴിയുമെന്ന യാഥാർത്ഥ്യത്തിൽ ഊന്നിക്കൊണ്ട് മുട്ടുവേദന വിശിഷ്യ ആമവാദം എന്നുള്ള വിഷയത്തെപ്പറ്റി സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മൾ ജീവിതശൈലി കൊണ്ടാണ് ഇന്ന് കൂടുതൽ രോഗികളാവുന്നത്. ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ ഓരോ ആളുകളെയും ജീവിതശൈലി രോഗങ്ങളെപ്പറ്റി വളരെ ബോധവൽക്കരിക്കും. കാരണം രോഗങ്ങൾ പലതരത്തിലുണ്ട്. ഒന്നാമത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾക്ക് കാല് മുട്ടുവേദന വരാൻ ഒരു ബസ് ആക്സിഡൻ്റ് ആയി എന്ന് കരുതുക. അയാൾ നടന്നു പോകുമ്പോൾ ബസ് വന്ന് തട്ടി, പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനില്ല, അങ്ങനെ വരാൻ രോഗം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. രണ്ടാമത് പാരമ്പര്യമായിട്ട് അങ്ങനെ ഉണ്ടാവാം. അതുപോലെ തന്നെ പോളിയോ പോലുള്ള രോഗങ്ങൾ ബാധിച്ച് അങ്ങനെ കാലിൻ്റെ വൈകല്യങ്ങൾ ഉണ്ടാവുന്നത് വേറെ ഉണ്ടാവാം. അതല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടിമുട്ടി വീണ് ഇഞ്ചുറി ആയിട്ടുള്ളത് ഉണ്ടാവാം. അതല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നിട്ട്, പഴയ ചിക്കുൻ ഗുനിയൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെയൊക്കെ വന്നിട്ടുള്ളത് ഉണ്ടാവാം. അതല്ലെങ്കിൽ വയസ്സായി വയസ്സായി കുറേ പ്രായമാകുമ്പോൾ തേയ്മാനം കാരണം വന്നിട്ടുള്ളത് ഉണ്ടാവാം. അതല്ലെങ്കിൽ ജീവിത ഭാരം കാരണം, നല്ല ഭാരം എടുക്കുന്ന പോട്ടർ ജോലി ചെയ്യുന്ന ആളാണ്, അങ്ങനത്തെ ഒക്കെ ആയിട്ട് വന്നിട്ട് ഉണ്ടാവാം. എന്നാൽ ചിലത് നമ്മളെ അതൊന്നും ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പാരമ്പര്യമായിട്ട് തന്നെ നീരുള്ള ആളുകളാണ്, തടിയുള്ള ആളുകളാണ്, ചെറുപ്പത്തിലെ വേദന വരുന്നുണ്ട് എന്നുള്ളത്. എന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചിലതുണ്ട്. പാരമ്പര്യമൊന്നും ഇല്ലെങ്കിലും ആക്സിഡൻറ്റും ഇഞ്ചുറിയും ഒന്നും ഇല്ലെങ്കിലും നമ്മളുടെ വലിയ വയസ്സൊന്നും ആയിട്ടില്ലെങ്കിലും വരുന്ന തരത്തിലുള്ള രോഗം ജീവിതശൈലി കൊണ്ട് വരുന്നതാണ്. വേറൊന്നുമില്ല, വെയിറ്റ് കൂടിയിട്ട് തടി കൂടിയിട്ട് മുട്ടുവേദന വരും. രണ്ടാമത് വരുന്നത് ആർ എ ഫാക്ടർ എന്ന് നമുക്ക്, അതല്ലെങ്കിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, ആമവാദം എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി ഇന്ന് പലപ്പോഴും ജീവിതശൈലി കൊണ്ട് വരുന്നതാണ്. അത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് ശരീരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വ്യത്യാസം വരുമ്പോഴും ജീവിതശൈലിയിൽ വ്യത്യാസം വരുമ്പോഴും ഭക്ഷണത്തിലൊക്കെ അത് വരാറുണ്ട്. അപ്പോൾ അത്തരം ആ രോഗങ്ങൾ വന്നവർക്ക് ഭക്ഷണത്തിലൂടെ ശ്രദ്ധിക്കേണ്ടതും ഭക്ഷണത്തിലൂടെ നിയന്ത്രിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ആദ്യം നമ്മൾ പലരും ഈ സന്ധിവേദന ഉണ്ടാവുമ്പോൾ എന്താണ് സന്ധിവേദനക്കുള്ള കാരണം എന്നുള്ളത് നോക്കും. സന്ധിവേദന പൊതുവെ കൂടുതലായിട്ട് കാണുന്നത് ആമവാദത്തിനാണ്. സന്ധിവേദന എന്നുണ്ടെങ്കിൽ ചെറിയ സന്ധികളിലാണ് കാണുക. വിരലുകൾ, കൈക്കുഴകൾ, ഷോൾഡർ, കഴുത്ത് ഇങ്ങനെയുള്ളതാണ്. എന്നാൽ നമ്മളുടെ ആ വാദം നമ്മൾ സാധാരണ പറയുന്ന വയസ്സായവർക്ക് ഉണ്ടാവുന്ന തേയ്മാനം കാരണമുള്ളതാണെങ്കിൽ ഭാരം വരുന്ന കാൽമുട്ടിൽ, അതുപോലെ തന്നെ നമ്മളുടെ ഊരയിൽ, അതുപോലെ തന്നെ കാലിൻ്റെ അടിഭാഗത്ത്, അതുപോലെ തന്നെ നമ്മളുടെ ഹിപ്പ് ജോയിൻറ്റ്, ഈ ഭാഗങ്ങളിലൊക്കെയാണ് സാധാരണ അതിൻ്റെ പ്രയാസങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. അത് പ്രായം ഒരു ഘടകമാണ്. എന്നാൽ ആമവാദത്തിന് എന്തില്ല, പ്രായം അത്ര തന്നെ ഘടകമല്ല. ചെറിയ പ്രായം മുതൽ രണ്ട് വയസ്സ് മുതൽ വയസ്സായ ആളുകളിൽ വരെ വരും. പിന്നെ യൂറിക് ആസിഡ് മൂന്നാമത്തത്. യൂറിക് ആസിഡ് ഉള്ള ഭക്ഷണത്തിൽ കൂടുതൽ ബീഫ് കഴിക്കുമ്പോൾ, അതല്ലെങ്കിൽ പലരും പറയലുണ്ട് ഡോക്ടറെ വെള്ളിയാഴ്ച ബീഫ് കഴിച്ചു വൈകുന്നേരം ആയപ്പോഴത്തിന് വേദന തുടങ്ങി എന്നുള്ളത്. അത്തരക്കാർക്ക് അറിയാം യൂറിക് ആസിഡ് ഉണ്ട് എന്നുള്ളത്. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ടെസ്റ്റ് ചെയ്യുന്നവരും പരസ്പരം അറിയുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ വരാം. പിന്നെ സോറിയാസിസ് പോലുള്ള കാരണം കൊണ്ടൊക്കെ മുട്ടുവേദന വരാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് ചിക്കൻ ഗുനിയ പോലെയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അത് വന്നിട്ട് ബുദ്ധിമുട്ടിയവരൊക്കെ ഒരുപാട് പേരെ നമുക്ക് കണ്ടതാണ്. അപ്പം അത് സുപരിചിതമാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റ് വേറെ ഏതെങ്കിലും രോഗങ്ങളുടെ പാർശ്വഫലങ്ങളായിട്ടൊക്കെ ഇങ്ങനെ മുട്ടുവേദന വരാറുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള മുട്ടുവേദനയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ കൂടുതലായിട്ട് നമ്മൾ ചെറിയ പ്രായക്കാർ വരുന്നത് ആമവാദത്തിൻ്റെ റുമറ്റോയിഡ് ആർത്രൈറ്റിസിൻ്റെ മുട്ടുവേദനയാണ്. എല്ലാവരും എന്താ ചെയ്യുക അറിയോ? ഒരു ചെറിയ വേദന വരുമ്പോൾ ഒന്ന് പോയിട്ട് കൊളസ്ട്രോൾ നോക്കും, കൊളസ്ട്രോൾ ഒക്കെ ഉണ്ടോ എന്നുള്ളത്. പിന്നെ യൂറിക് ആസിഡ് നോക്കും. സാധാരണ യൂറിക് ആസിഡാണ് നോക്കുക ഇങ്ങനെ വേദന വരുമ്പോഴേക്ക്. അങ്ങനെ നോക്കിയിട്ട് യൂറിക് ആസിഡ് ഇല്ല എന്ന് പറയും. എന്നിട്ട് എന്തെങ്കിലും മരുന്നുകൾ വാങ്ങിയിട്ട് കുടിക്കും. അല്ലെങ്കിൽ വരും ഡോക്ടറെ ഒന്ന് വേദന കുറച്ച് തരും, നാളെ ഒരു യാത്ര ഉണ്ട്, ഇന്നലെ കുറേ നേരം ഇരുന്നിട്ട് ആയതാണ് പറഞ്ഞിട്ട് മരുന്ന് കുടിക്കും. പിന്നെ കുറേ കഴിഞ്ഞ് പിന്നെയും വരും. അപ്പോൾ അത്തരം ആളുകൾക്ക് ഇതെങ്ങനെയാണ് ആമവാദാണോ അതോ ശരിയായ അർത്ഥത്തിൽ വേറെ വല്ല രോഗമാണോ എന്ന് അറിയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. സാധാരണ ആളുകൾ എന്താ ചെയ്യുക അറിയോ? ആമവാദം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, പക്ഷേ യൂറിക് ആസിഡിന് ടെസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പരിപാടി നിർത്തും. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് വരിക. അപ്പോഴും അവർ ചിലപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആമവാദത്തിന് അവർക്കറിയാവുന്ന ടെസ്റ്റ് ആ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഉണ്ടോ എന്നറിയാൻ ആർ എ ഫാക്ടർ ചെക്ക് ചെയ്യലാണ്. എന്നാൽ മനസ്സിലാക്കുക, ആർ എ ഫാക്ടർ ചെക്ക് ചെയ്തിട്ട് ആർ എ ഫാക്ടർ മിക്ക ചില കേസുകളിൽ എന്തുണ്ടാവില്ല, ആൾക്ക് ആമവാദം ഉണ്ടാവും, പക്ഷേ ആർ എ ഫാക്ടർ നോക്കിയാൽ അറിയില്ല. അത് ഇ എസ് ആറും സി ആർ പി പോലുള്ള ടെസ്റ്റുകളൊക്കെ ഉണ്ട്. എന്നാൽ ഇനി തിരിച്ചുണ്ട്. ചിലപ്പോൾ എന്തായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ എ ഫാക്ടർ പോസിറ്റീവ് ആയിരിക്കും, പക്ഷേ അവർക്ക് രോഗം ഉണ്ടാവായി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടെസ്റ്റ് കൊണ്ട് മാത്രം അങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ആമവാദം വരുന്നത് ചെറിയ സന്ധികളിലായിരിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും വേദന ഉണ്ടാവുക. രാവിലെ അങ്ങോട്ട് ഒരു നടത്തം കിട്ടി കിട്ടാൻ നല്ല പ്രയാസമായിരിക്കും. മൂന്നാമത് വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഒരു കുളിരൊക്കെ ഉണ്ടാവും. പിന്നെ കുറേ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ വിരലും സന്ധി ഇതൊക്കെ ഈ വിരലിൻ്റെ ഷേപ്പൊക്കെ ശരിക്കും മാറിയിട്ടുണ്ടാവും, ആകെ വളഞ്ഞൊടിഞ്ഞ് ചെരിഞ്ഞ് കുത്തിയിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമുക്ക് കാലുമ്മ മുറിയൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ കാലിൽ വീഴ്ചയൊക്കെ വന്നിട്ട് മുട്ടുവേദന ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരു സൈഡിലേ ഉണ്ടാവുള്ളൂ. സാധാരണ രീതിക്ക് ഒരു മുട്ട ആദ്യം വലത് മുട്ട് വേദന തുടങ്ങും, പിന്നെ പിന്നെ മറ്റേമക്ക് വന്നു തുടങ്ങുക ചെയ്യുക. ഇതെങ്ങനെയാ പറഞ്ഞാൽ രണ്ടിലും ഒരുപോലെ ഉണ്ടാവുക, ചെറിയ സന്ധികളിലാണ് ഉണ്ടാവുക. ഇങ്ങനെയാണ് അതിൻ്റെ. അതുപോലെ തന്നെ അതിൻ്റെ ഡീഫോമിറ്റീസ് നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ നീര് വന്നിട്ടുണ്ടാവും, ചെറുതായിട്ടൊന്ന് ചൂടുണ്ടാവും, അതുപോലെ തന്നെ അതിന് ചുറ്റും കളർ ചേഞ്ചസ് വന്നിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ആമവാദം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. എങ്ങനെയാണ് ഈ ആമവാദം എന്താണ് എന്നുള്ളതും കൂടെ സാധാരണക്കാരന് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞുതരാം. നമ്മളെ സന്ധികൾ പറഞ്ഞാൽ ഇപ്പോൾ ഈ വിരൽ എന്ന് പറയുന്നത് ഇവിടെ ഒരു എല്ലുണ്ട്, ഇവിടെ വേറൊരു എല്ലുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ ജോയിൻ ചെയ്തിട്ട്, അല്ലാതെ ഇതൊരു ഒറ്റ സാധനമല്ല. ഇവിടെ മൂന്ന് എല്ല് കൂടിയിട്ടാണ് ഈ വിരലുണ്ടാവുന്നത്. അതുപോലെ തന്നെ നമ്മളെ മുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊടയുടെ എല്ലും താഴെയുള്ള രണ്ട് എല്ലും കൂടിയിട്ടാണ് അവിടെ ഒരു സന്ധി രൂപപ്പെടുന്നത്, ഒരു ജോയിൻറ്റ് ഫോം ചെയ്യുന്നത്. അതല്ലാതെ ഇത് വിരൽ പറഞ്ഞിട്ട് നീണ്ടിട്ടൊരു സാധനമല്ല. ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഓരോരോ എല്ലുകൾ ചേർന്നിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് എല്ലുകൾ ചേരുന്നിടത്ത് ഒരു ക്യാപ്സൂൾ രൂപപ്പെട്ടിട്ടുണ്ടാവും, ഒരു ജോയിൻറ്റ് സന്ധി രൂപപ്പെട്ടിട്ടുണ്ടാവും. അവിടെ നമ്മളുടെ ശരീരത്തിൻ്റെ പ്രതിരോധവാഹകരായിട്ടുള്ള ശരീരത്തിൽ കുറച്ച് പട്ടാളക്കാരുണ്ട്. രോഗം വരുമ്പോൾ അതിനെ തടയാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നുള്ള ആൾക്കാർ വരുമ്പോൾ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് ഒരു ഇൻഫെക്ഷൻ ആയിട്ടുള്ള ഒരു സാധനം വരികയാണ്, ഇൻഫെക്ഷൻ ഉണ്ടാവുകയാണ്. അപ്പോൾ പട്ടാളക്കാരെന്ത് ചെയ്യും? ഈ ഇൻഫെക്ഷൻ ഇപ്പോൾ പുറത്തുനിന്നൊരു ടി ബിൻ്റെ അല്ലെങ്കിൽ ഒരു കൊറോണൻ്റെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പെട്ടെന്ന് ഓർമ്മയിൽ മനസ്സിലാവാൻ കിട്ടുക കൊറോണ ആണല്ലോ, അങ്ങനെ ഒരു സാധനം വരികയാണെങ്കിൽ നമ്മളെ ശരീരത്തിലെ ഈ പട്ടാളക്കാരെന്ത് ചെയ്യും? ഇവർക്കെതിരെ യുദ്ധം ചെയ്യും. എന്നാൽ ചില സാഹചര്യത്തിൽ നമ്മളുടെ ശരീരത്തിലെ സാധനങ്ങൾക്കെതിരെ തന്നെ നമ്മളുടെ ശരീരത്തിലെ പട്ടാളക്കാർ യുദ്ധം ചെയ്യുക. ഇപ്പോൾ പുറത്തുള്ള രാജ്യത്തു നിന്നുള്ള ആൾക്കാർ വരുമ്പോൾ പട്ടാളക്കാർ അവർ കൊന്നൊടുക്കും. പക്ഷെ നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെ തന്നെ നമ്മളെ പട്ടാളക്കാർ കൊന്നൊടുക്കിയാലോ? അതേപോലെ ഉണ്ടാവുന്ന ഒരു സംഗതിയാണ് ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുന്നത്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിൻ്റെ സാധനങ്ങളെ പുറത്തുള്ള ആൾക്കാരാണെന്ന് കരുതിയിട്ട് നമ്മളുടെ ശരീരത്തിൻ്റെ പട്ടാളക്കാർ നശിപ്പിക്കുക. അങ്ങനെ ഈ സന്ധിയിൽ ഇവരിങ്ങനെ നശിപ്പിച്ച് നശിപ്പിച്ച് സന്ധിയുടെ പ്രവർത്തനക്ഷമത പോവും, അതിൻ്റെ ചെറിയ പൊടിഞ്ഞു തുടങ്ങും. അങ്ങനെ ഈ ജോയിൻറ്റ് ശരിയായ രൂപത്തിൽ മടക്കാനോ ഇളക്കാനോ നിവർത്താനോ കഴിയാതെ ആവും. പിന്നെ അത് ചെരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും ഒക്കെ നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവും. ഇതാണ് ഈ രോഗത്തിൻ്റെ പ്രധാനമായിട്ട് ഉണ്ടാകുന്ന അതിൻ്റെ രൂപഭേദം, എങ്ങനെയാണ് അത് ഉണ്ടാവുന്നത് എന്നുള്ളത്. ഇനി ഇത് വരാൻ ഞാൻ പറഞ്ഞല്ലോ പ്രതിരോധ ശക്തിയിലുള്ള വ്യത്യാസമാണ്, ഓട്ടോ ഇമ്മ്യൂണാണ്, ഇത് ജീവിതശൈലി ഒരു ഘടകമാണ് എന്നൊക്കെ പറഞ്ഞല്ലോ. ഇത് വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇത് ഈ ഇത് പ്രായം എന്ന് സാധാരണ സ്ത്രീകളിലാണ് ഇത് കൂടുതൽ കാണുക, പുരുഷന്മാരിലുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല, കൂടുതലായിട്ട് സ്ത്രീകളിലാണ് അത് കാണുക. അതുപോലെ തന്നെ ചില കുട്ടികളൊക്കെ കണ്ടിട്ടുണ്ട് എപ്പോഴും വേദന, തൊട്ടാ വേദന, രാവിലെ എണീക്കാൻ വയ്യ, സ്കൂളിൽ പോകുന്ന നേരത്ത് വേദന, ഇങ്ങനെ പറയുന്നവർ. അപ്പോൾ ആദ്യം പറയും കാൽസ്യത്തിൻ്റെ വേദനയാണ്, അതല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ വേദനയാണ്, അല്ലെങ്കിൽ മടിയാട്ടിയിട്ടുള്ള വേദനയാണ്. പിന്നെ ഉമ്മാരൊക്കെ പറയും കുറേ നേരം ഫോണുമ്മ കുത്തിയിരുന്നിട്ടുള്ളതാണ്, അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയും. പക്ഷേ അതല്ല, ഇത് വാദമാണ്, ആമവാദം എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. അത് ചെറുപ്രായത്തിലും വരാം. വാദം എന്ന് പറയുമ്പോൾ എല്ലാവരും എന്താ കരുതുക, ഇത് വലിയ പ്രായത്തിൽ വരുന്ന സംഗതിയല്ലേ എന്നുള്ളത്. അങ്ങനെയല്ല, ഇത് ചെറുപ്രായത്തിൽ പോലും വരാവുന്ന ഒരു സംഗതിയാണ്. ഞാൻ ആറ് അല്ലെങ്കിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ആമവാദത്തിനെ പറ്റിയിട്ട് എപ്പോഴും ക്ലാസ് എടുത്തു കഴിഞ്ഞാലേ എല്ലാവരും വീണ്ടും വീണ്ടും പറയിപ്പിക്കുന്ന ഒന്നാണ്, ഡോക്ടർ ആ ലക്ഷണങ്ങളൊന്നും കൂടെ പറയൂ എന്ന് പറയും. ഇത് കേൾക്കുമ്പോഴായിരിക്കും പലരും അയ്യോ എനിക്ക് ഈ രോഗമായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒന്നും കൂടെ പറഞ്ഞു തരാം. ആരൊക്കെയോ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട് ആമവാദം എന്ന് പറഞ്ഞാൽ ആമയെപ്പോലെ ഇഴയേണ്ടി വരും, ആമനെപ്പോലെ ആവും, ആമനെപ്പോലെ കുനിഞ്ഞു നിൽക്കും, അങ്ങനെയാണ് ഇത് വന്നു എന്നുള്ളത്. പക്ഷെ ഞാനിപ്പോൾ അടുത്ത് എൻ്റെ ഒരു ആയുർവേദ സുഹൃത്ത് എനിക്ക് പറഞ്ഞു തന്നു, ഡോക്ടറെ അത് അങ്ങനെയല്ല കേട്ടോ, ഇത് ആമം എന്ന് പറഞ്ഞാൽ വയറുമായി ബന്ധപ്പെട്ടതാണ്. അത് പണ്ടേ ഞങ്ങൾ മനസ്സിലാക്കിയത് പ്രകാരം ഇത് വയറിൽ നിന്നുള്ള സംഗതി കൊണ്ടും ജീവിതശൈലി കൊണ്ടുമാണ് വരുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ആ ഒരു അഭിപ്രായം കൂടെ ഇതോടൊപ്പം ചേർത്ത് വായിക്കുക. എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടർ പറഞ്ഞ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കൂടെ പറയുന്നു. അതിലെ ശരിതെറ്റുകൾ, അതിൻ്റെ ആ വാക്യത്തിലുള്ള അർത്ഥത്തിലെ ശരിതെറ്റുകൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വിട്ടു തന്നു. ആധികാരികമായിട്ട് ഞാനൊരു ഭാഷാ പണ്ഡിതനല്ലാത്തത് കൊണ്ട് ഞാൻ ആ വിഷയം പറയുന്നില്ല. രണ്ട് അഭിപ്രായങ്ങളും പണ്ട് ഞാൻ തെറ്റിദ്ധരിച്ച് വെച്ചിരുന്ന സംഗതിയും എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷനും നിങ്ങളുമായിട്ട് പങ്കുവെച്ചു. അത് നിങ്ങൾ അതിൻ്റെ ആധികാരികത തീരുമാനിക്കുക. എന്താണെങ്കിലും ആമവാദം എന്ന് പറഞ്ഞിട്ടുള്ള ഈ സാധനം നിങ്ങൾക്കൊക്കെ ഉണ്ടോ, നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നറിയാൻ ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ സന്ധികളിൽ വേദന ഉണ്ടോ? അത് സ്വാഭാവികമാണ്. കുറേ നേരം പുതച്ചു മൂടി കിടന്ന് ഏസിൻ്റെ ചോട്ടിലിരുന്നാൽ സ്വാഭാവികമായിട്ടും വേദന വരും. അങ്ങനെയല്ല, ഇതിപ്പോൾ ഈ വിരലിലാണെങ്കിൽ, ഈ കൈകളിൽ ഈ വിരലുകളിലാണെങ്കിൽ അപ്പുറത്തെ സൈഡിലും ഉണ്ടാവും, രണ്ട് സൈഡിലും ഉണ്ടാവും. ഇതാണ് അതിനെ തിരിച്ചറിയാനുള്ള ഒന്നാമത്തെ വഴി. നേരെ മറിച്ച് ഒരാൾ പന്ത് കളിച്ചപ്പോൾ മുട്ടുകുത്തി വീണിരുന്നെങ്കിൽ ഒരു സൈഡിലേ ഉണ്ടാവുള്ളൂ. രണ്ടാമത്തത്, വലിയ വലിയ സന്ധികളിലല്ല വേദന ഉണ്ടാവുക, ചെറിയ സന്ധികൾ, വിരലുകൾ, അതുപോലെ തന്നെ കൈക്കുഴ, ഇവിടെ ഈ ഭാഗങ്ങൾ, എൽബോ ജോയിൻ്റ്, അതായത് കയ്യിൻ്റെ മുട്ട്, ഈ ഭാഗങ്ങളിൽ, കഴുത്ത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. കാൽമുട്ടിലും ഹിപ്പിലും ഒന്നും അങ്ങനെ വല്ലാതെ ഉണ്ടാവില്ല. കാലിൻ്റെ വിരലിലും കയ്യിൻ്റെ വിരലിലൊക്കെയാണ് കൂടുതലുണ്ടാവുക. ഇനി ഈ വേദന വരുന്നിടത്ത് തന്നെ സന്ധികൾ ഇളക്കാൻ കഴിയില്ല. അതിങ്ങനെ ഇളക്കാൻ കഴിയാൻ്റെ മൊബിലിറ്റി, മോട്ടിലിറ്റി, ഇതിൻ്റെ ഇളക്കം ഒരു ചെറിയ പ്രയാസം ഉണ്ടാവും. രാവിലെ നീച്ച് കയ്യും കാലൊക്കെ ഒന്ന് ഇളകി കിട്ടണമെങ്കിൽ കുറേ നേരം പിടിക്കും. ഈ സന്ധികളുടെ ചുറ്റും തന്നെ ഒരു നീര് വന്നിക്കും, ചുമന്ന കളറുണ്ടാവും. തൊട്ട് കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഒരു ചൂടായിട്ടും അനുഭവപ്പെടും. ഇങ്ങനെയുള്ള ആളുകൾക്ക് എപ്പോഴും ഒരു ക്ഷീണവും കുഴക്കവും ചെറിയ പനി പോലെയും കാണും.
ചിലർക്ക് ആർ എ നൊഡ്യൂൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം സ്കിന്നിൽ ഒരു നൊഡ്യൂളായിട്ട് കാണാറുണ്ട്. അത് കണ്ടാൽ ഡോക്ടർമാർക്ക് വേഗം മനസ്സിലാവും. പ്രത്യേകിച്ച് ഇപ്പോൾ ചെറിയ പെൺകുട്ടികളിലൊക്കെ, കൗമാരക്കാരായ കുട്ടികളിലൊക്കെ കാൽസ്യമില്ല, വിറ്റാമിൻ ഇല്ല, വെയിൽ കൊള്ളില്ല, ഫോണുമ്മ പിടിച്ചിട്ടാണ് കുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് പരാതി പറയുന്ന ഉമ്മമാർ ഈ കുട്ടികളെ കൊടുന്നത് കാണിക്കുമ്പോൾ ഉമ്മ അത് അതല്ല ഇതാണ് എന്ന് ഈസി ആയിട്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റാറുണ്ട്. അപ്പോൾ അതുകൂടെ ഇതോടൊപ്പം കൂട്ടി ആ സിംറ്റം കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇത്രയും സിംറ്റംസാണ് സാധാരണയായിട്ട് ആർ എഫ് ആമവാദം എന്നുള്ള രോഗത്തിന് ഉണ്ടാവാറുള്ളത്. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ പലരും അനാവശ്യമായിട്ട് പേടിക്കുന്നുണ്ടാവും, അയ്യോ എനിക്ക് ഈ സിംറ്റംസ് ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ അനാവശ്യമായിട്ടുള്ള പേടി ഒഴിവാക്കാനും, പലർക്കും ഇത് രോഗമുണ്ടാവും, പക്ഷെ അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് ഗൗരവകരമായിട്ട് മാറും. അത്തരത്തിൽ ഈ രോഗം ചെറിയ സമയത്ത് ശ്രദ്ധിക്കാതെ ഗൗരവകരമായി മാറിയിട്ട് വേറെ ഡീഫോമിറ്റി അല്ലെങ്കിൽ ജോയിൻറ്റ് സ്ഥിരമായിട്ട് പ്രശ്നമാവുക, പിന്നീട് ഈ പെയിൻ കില്ലറൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പ്രശ്നം ഉണ്ടാവുക, ഇതൊക്കെ ഒഴിവാക്കാനും കൃത്യമായിട്ട് എങ്ങനെയാണ് ഈ രോഗം മനസ്സിലാക്കുന്നത്, എങ്ങനെയാണ് ഈ രോഗം ശാസ്ത്രീയമായിട്ടുണ്ടോ ഇല്ലേ എന്നറിയുന്നത് എന്ന് വളരെ നിർബന്ധമാണ് നമ്മൾ അറിയുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ സിംറ്റംസ് നോക്കിയാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു സുമാർ ഒരു ഐഡിയ കിട്ടും. ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ വേദന, രാവിലെ കൂടുമ്പോൾ വേദന, സന്ധികൾക്ക് ചുറ്റുമുള്ള തടിപ്പ്, ചുവപ്പ് നിറം, ഇളക്കാൻ കഴിയായ്മ, രാവിലെ പ്രയാസം ഉണ്ടാവുക എന്നുള്ളതാണ് ആദ്യത്തെ രണ്ട് കയ്യിലും ഒരേ സമയം ഉണ്ടാവുക എന്നൊക്കെയുള്ള ചെറിയ സന്ധികളിൽ ഉണ്ടാവുക എന്നുള്ള ലക്ഷണങ്ങൾ ആദ്യം ഉണ്ടോ നോക്കുക. അങ്ങനെ അത് നോക്കിയാൽ ഒരു ഐഡിയ കിട്ടും. പിന്നെ ഡോക്ടർക്ക് ഡോക്ടറുടെ ഫിസിക്കൽ എക്സാമിനേഷനിൽ അത് ഹീറ്റ് ഉണ്ടോ, അതുപോലെ തന്നെ ഡീഫോമിറ്റീസ് വല്ലതുണ്ടോ എന്നുള്ളത് അവരുടെ ഒരു എക്സ്പീരിയൻസിൽ കിട്ടും. പിന്നെ നമ്മൾ രക്തപരിശോധനയിൽ കിട്ടും. അത് സാധാരണ നമ്മൾ ചെയ്യുന്ന സി ബി സിയും ഇ എസ് ആറും ചെയ്ത് കഴിഞ്ഞാൽ complete blood C B C എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്റ്റ് ഉണ്ട്, സാധാ ടെസ്റ്റ് ഉണ്ട്. അതിൽ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സി ബി സി എന്ന് പറയും. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൗണ്ട് നോക്കുമ്പോൾ അനീമിയ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഇത് കുറവുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇ എസ് ആർ കൂടിയിരിക്കും. പക്ഷേ ഈ ഇ എസ് ആർ കൂടിയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ ഒറ്റയടിക്ക് എന്ത് ചെയ്യരുത്, അയ്യോ എനിക്ക് വാദമുണ്ട് എന്ന് പറഞ്ഞ് പേടിക്കരുത്. കാരണം ഇ എസ് ആർ കൂടുക പറഞ്ഞാൽ ഒരു സാധാ പനി ഉണ്ടെങ്കിലും ഇ എസ് ആർ കൂടും. അപ്പോൾ അത് ഒറ്റയടിക്ക് പറയാൻ പറ്റുന്നല്ല, പക്ഷെ നമുക്കതിലേക്ക് ചൂണ്ടികയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ സി ആർ പി ഇതും വന്നായിട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് അനുമാനിക്കാം. അതുപോലെ തന്നെ R A factor, R A factor rheumatoid arthritis ഉണ്ടോ എന്നറിയാനുള്ള ആർ എ ഫാക്ടർ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യും. ഒരു എഴുപത് എൺപത് ശതമാനം കേസുകളിൽ നമുക്കത് കൃത്യമായിട്ട് കിട്ടും. ഇതിന് പക്ഷേ രണ്ട് സൈഡുണ്ട്. പ്രശ്നമുള്ള ആളുകൾക്ക് ആർ എ ഫാക്ടർ പോസിറ്റീവായിട്ട് രോഗമില്ലാത്തവരെയും കാണാം, ആർ എ ഫാക്ടർ നെഗറ്റീവായിട്ടും രോഗമുള്ളവരെയും കാണാം. അപ്പോൾ അത്തരം കേസിൽ ഈ ഒരു കൺഫ്യൂഷൻ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സാധാരണ ചെയ്യുന്നത് ആൻറ്റി സി സി പി പറഞ്ഞിട്ടുള്ള anti C C P antibody ടെസ്റ്റാണ്. അത് നോക്കുകയാണെങ്കിൽ ആർ എ ഫാക്ടറിലേറെ കൃത്യമായിട്ട് ഇത് രക്തപരിശോധനയിലൂടെ തന്നെ ഈ പ്രശ്നമുണ്ടോ എന്നുള്ളത് അറിയാൻ കഴിയും. അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്തെ പറ്റി പിന്നെ പേടിക്കും വേണ്ട. പിന്നെ ഇനി രക്തപരിശോധന അല്ലാതെ കൺ നമ്മളുടെ എക്സ്റേ ഇമാജിംഗ് ടെക്നിക്കിൽ എക്സ്റേ ഉപയോഗിക്കുക. എക്സ്റേയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചേഞ്ചസ് ഉണ്ടോ, അവിടെ ആ ഗ്യാപ്പ് കുറഞ്ഞിട്ടുണ്ടോ, സ്വെല്ലിംഗ് ഉണ്ടോ എന്നുള്ളത് അറിയാം. ഇതന്നെയാണ് അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയും നമുക്ക് ചെയ്യാനുള്ളത്. ഇത്തരത്തിലെ പ്രശ്നങ്ങളുണ്ടോ, ഡീജനറേഷൻ ഉണ്ടോ എന്നുള്ളത് ഇത് എം ആർ ഐയിലൂടെയും അറിയാൻ പറ്റും. ഓരോരുത്തരുടെയും സാഹചര്യത്തിനും ഓരോ ഡോക്ടർ നിർദ്ദേശിക്കുന്നതിനനുസരിച്ചുമാണ് ഇത് ചെയ്യുന്നത്. ഇത്തരത്തിൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ രോഗമുണ്ടോ, ആർ എ ഫാക്ടർ അല്ലെങ്കിൽ നമ്മളുടെ ആമവാതം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ കഴിയും. എൻ്റെ വീഡിയോ കേൾക്കുന്ന പലരും ഇത് ആൾറെഡി ഈ രോഗമാണ് എന്ന് മനസ്സിലാക്കിയവരുണ്ടാവും. എല്ലാ ഇൻവെസ്റ്റിഗേഷനും കഴിഞ്ഞ് വന്ന അയ്യോ ഇതായി എന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുന്നവരുണ്ടാവും. അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. ആരൊക്കെയോ പറഞ്ഞ് പറ്റിച്ചതാണ് ആമവാതത്തിന് മരുന്നില്ല, കാലാകാലം വേദനയ്ക്ക് മരുന്ന് കുടിക്കേണ്ടി വരും, വേദനാ സംഹാരി കഴിച്ച് കിഡ്നിക്ക് പ്രശ്നമാവും, ഇനിയൊന്നും ചെയ്യാനില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ പേടിപ്പിച്ചിരിക്കണം. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ സിമ്പിളായിട്ടും എഫക്റ്റീവായിട്ടും ചികിത്സിച്ചെടുക്കാൻ കഴിയും. പഴയ കാലം പോലെയല്ല, ഇതിനൊക്കെ കൃത്യമായ മരുന്നുകളുണ്ട്. ഞാനിതിനെപ്പോഴും പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ്. ജീവിതശൈലിയിലുള്ള ശ്രദ്ധ, ഭക്ഷണത്തിനുള്ള ശ്രദ്ധ, ഇത് കൊടുത്ത് ഓരോ രോഗിയെയും കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറുകളും ചാറ്റ് ജി പി ടി അടക്കമുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ സഹായം തേടി രോഗനിർണയം നടത്തി രോഗിക്ക് വേണ്ട കസ്റ്റമൈസ്ഡ് കസ്റ്റം ടൈലേഡായിട്ടുള്ള പേഷ്യൻ്റ് ടൈലേഡായിട്ടുള്ള ഭക്ഷണ രീതികൾ പറഞ്ഞു കൊടുക്കും. ആ രൂപത്തിൽ ചെയ്ത് അവരുടെ ജീവിതശൈലി മോഡിഫിക്കേഷൻ അവരുടെ സാഹചര്യത്തിനും പ്രായത്തിനും അനുസരിച്ച് നടത്തി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ചെയ്യുന്നത് എപ്പോഴും imported German medicine potency medicine ഉപയോഗിച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലാതെ, വേദനാ സംഹാരികളില്ലാതെ ശരീരത്തിൻ്റെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ക്ലിയർ ആക്കിക്കൊണ്ട് ആ ഇമ്മ്യൂണിറ്റിയിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളെ ക്ലിയർ ചെയ്ത് കൊണ്ടിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ പെയിൻ കില്ലർ വേണ്ടി വരില്ല. കുറഞ്ഞ കാലത്തൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് സാധാരണ രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതോടൊപ്പം തന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ഭക്ഷണ രീതികളും അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഫിസിയോതെറാപ്പി പോലെയുള്ള മാനേജ്മെൻറ്റുകളുമാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു രോഗം വന്നു എന്ന് കരുതിയിട്ട് അങ്ങനെ പേടിക്കാനോ അതല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പ് പോയിട്ട് പെയിൻ കില്ലർ എടുത്തിട്ട് ജീവിതം തള്ളി നീക്കാനോ അല്ല വേണ്ടത്. അതൊരു വിദഗ്ധ നിർദ്ദേശത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ WhatsApp ചെയ്യുക. ഞാൻ എൻ്റെ ഒഴിവിനും കഴിവിനും അനുസരിച്ച് നിങ്ങൾക്ക് മറുപടി തരണ്ട്. കഴിവതും ഞാൻ ആഗ്രഹിക്കുന്നത് ആളുകൾ അവെയറായിരിക്കുക, ഓരോ രോഗത്തെയും പറ്റി മനസ്സിലാക്കിയിരിക്കുക, അവർക്ക് അതിലൂടെ തന്നെ ആ രോഗത്തെ മാറ്റിയെടുക്കാനും തരണം ചെയ്യാനും കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ WhatsApp നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിലൂടെ ബന്ധപ്പെടുകയാണെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന അത്ര ഞാനും എൻ്റെ കൂടെയുള്ള ഡോക്ടറും നിങ്ങൾക്ക് മറുപടി തരുന്നുണ്ട്. അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞുതരാം, അതൊക്കെ ചെയ്ത് നോക്കുക. അങ്ങനെ കുറയുന്നില്ല, ഇനി വരാൻ പ്രയാസമാണ്, ട്രീറ്റ്മെൻറ്റ് എടുക്കണം നിർബന്ധമാണെങ്കിൽ എന്നെ WhatsApp-ലൂടെ ബന്ധപ്പെട്ട് പരിശോധിച്ച് മരുന്ന് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരാനുള്ള സംവിധാനമുണ്ട്. ഞാൻ എപ്പോഴും ചികിത്സ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ഭക്ഷണ നിയന്ത്രണവുമാണ് പറയലുള്ളത്. അതുകൊണ്ട് തന്നെ ചികിത്സ എന്നുള്ളത് മരുന്ന് കൂടിയല്ല, ഡോക്ടറെ കാണിക്കലല്ല. നിങ്ങൾ കാര്യം മനസ്സിലാക്കിയിട്ട് ചികിത്സ ഇല്ലാതെ പോകുമ്പോഴാണ് ഞാൻ നല്ല ചികിത്സകനാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് ഓൺലൈൻ കൺസൾട്ടേഷന് വരണം, എൻ്റെ അടുത്തേക്ക് മരുന്നെടുത്ത് വെക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ കുറച്ച് നിയന്ത്രണങ്ങൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുകൊണ്ട് ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് വീട്ടിലിരുന്ന് മാറ്റാൻ പറ്റും.